തൃശൂർ ചെറുതുരുത്തിയിൽ ട്രെയിനിന് മുകളിൽ മരം വീണു. മരം വീണത് ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിന് മുകളിൽ. ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരം വീണത്. രാവിലെ 10 മണിയോടെ ഒരു മണിക്കൂറോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ലോക്കോ പൈലറ്റിന്റെ സമയോചിത ഇടപെടൽ മൂലം അപകടം ഒഴിവായി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തൃശൂർ ചെറുതുരുത്തിയിലാണ് ട്രെയിനിന് മുകളിൽ മരം വീണത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് മുകളിലാണ് മരം വീണത്. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിന് മുകളിൽ രാവിലെ 10 മണിയോടുകൂടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണത്. ഒരു മണിക്കൂറോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ലോക്കോ പൈലറ്റിന്റെ സമയോചിത ഇടപെടൽ മൂലമാണ് വലിയൊരു അപകടം ഒഴിവായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തൃശൂർ ചെറുതുരുത്തിയിൽ ട്രെയിനിന് മുകളിൽ മരം വീണു. മരം വീണത് ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിന് മുകളിൽ. ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ട്രെയിനിന് മുകളിലേക്ക് മരം വീണത്. രാവിലെ 10 മണിയോടുകൂടി ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. ഒരു മണിക്കൂറോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ലോക്കോ പൈലറ്റിന്റെ സമയോചിത ഇടപെടലാണ് വലിയൊരു അപകടം ഒഴിവാകാൻ കാരണമായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. നിലവിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഉടനെ തന്നെ ഈ ട്രെയിനിന് മുകളിൽ വീണ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ട്രെയിനിന് മുകളിലേക്ക് മരം വീണു. അപകടം ഒഴിവായത് തലനാരിടയ്ക്കാണ്. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപത്തെ റെയിൽവേ പാലത്തിന് താഴെയാണ് സംഭവമുണ്ടായത്. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മരം ട്രെയിനിന് മുകളിലെ വൈദ്യുതി കമ്പിയിലേക്ക് വീഴുകയായിരുന്നു. ലോക്കോ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ഉടൻ തന്നെ ട്രെയിൻ നിർത്തിയതിനാൽ വലിയൊരു അപകടം ഒഴിവായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. സംഭവത്തെ തുടർന്ന് ഇതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം 1.5 മണിക്കൂറോളം തടസ്സപ്പെട്ടു. TRD സംഘമെത്തി മരം മുറിച്ചു മാറ്റിയതായാണ് മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇതുവരെയുള്ള മറ്റു ട്രെയിനുകൾ വഴി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏറെ നേരം രണ്ട് പാളങ്ങളിലും ട്രെയിനുകൾ നിർത്തിയിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് മുകളിലെ ലൈൻ കമ്പിയിലേക്കാണ് പെട്ടെന്ന് മരം വീഴുന്നത്. മരം വീണതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ TRD സംഘം എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇതുവഴിയുള്ള മറ്റ് രണ്ട് ട്രെയിനുകൾ വഴി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏറെ നേരം രണ്ട് പാളങ്ങളിലും ട്രെയിനുകൾ നിർത്തിയിടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണാണ് അപകടമുണ്ടായത്. വലിയൊരു അപകടം, തലനാരിഴയ്ക്കാണ് ഒരു അപകടം ഒഴിവായത്.